നമസ്കാരം മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടനവിസ്മയം മോഹൻലാൽ ആരാധകരുടെ സ്വന്തം ലാലേട്ടൻ പ്രായഭേദമന്യ എല്ലാവരും ഏട്ടനാണ് മോഹൻലാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ എത്തി മലയാളികളുടെ മനസ്സിനെ കീഴടക്കാൻ മോഹൻലാൽ എന്ന നടന് അധിക കാലതാമസം ഒന്നും വന്നില്ല മലയാളത്തിന്റെ താരരാജാവായ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ റിലീസിന് ഒരുങ്ങുകയാണ് ഇതിനോടനുബന്ധിച്ചുള്ള വിശേഷങ്ങളാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഇതിനിടെ വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ പങ്കെടുത്ത് സംസാരിക്കാതെ മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുകയാണ് അവതാരമായതുകൊണ്ട് എല്ലാ കാലത്തും ഗോസിപ്പ് കോളങ്ങൾ നിറഞ്ഞു നിൽക്കേണ്ടി വന്നവരിൽ ഒരാളാണ് മോഹൻലാൽ ഒരു കാലത്ത് മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ പേര് നടൻ വിമർശിക്കപ്പെട്ടിരുന്നു മാത്രമല്ല സ്ത്രീ വിഷയങ്ങളുടെ പേരിലും മോഹൻലാലിന്റെ പേരിൽ കഥകൾ പ്രചരിച്ചിരുന്നു ഇത്തരം ഗോസിപ്പുകൾക്കുള്ള മറുപടിയാണ് അഭിമുഖത്തിൽ മോഹൻലാൽ പങ്കുവച്ചത് മോഹൻലാലെ കുറിച്ച് വന്ന ഗോസിപ്പുകളെ കുറിച്ചായിരുന്നു മനോരമയിലെ നേരെ ചൊവ്വ എന്ന പരിപാടിയിൽ അവതാരകനായ ജോണി ചോദിച്ചത് ഇതിന് മറുപടിയായി മോഹൻലാൽ പറഞ്ഞത് ഞാൻ മരിച്ചുവെന്ന് പറഞ്ഞ് ഒരുപാട് തവണ വാർത്ത വന്നതിനെ കുറിച്ചാണ് പി ടിഐയിൽ നിന്ന് വിളിച്ചിട്ട് ഞാൻ മരിച്ചുപോയോ എന്ന് എന്നോട് തന്നെ ചോദിച്ചു പിന്നെ എനിക്ക് എയ്ഡ്സ് ആണെന്ന് പറഞ്ഞ് പ്രചരണം ഉണ്ടായിരുന്നു തമിഴ് പത്രങ്ങളിലാണ് അങ്ങനെ ഒരു വാർത്ത വന്നത് എനിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞവരുണ്ട് ഞാൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ എന്നെ അവിടെ കയറി കണ്ടുവെന്ന് ഒരാൾ പറഞ്ഞതടക്കം രസകരമായ ഒരുപാട് കഥകൾ ഞാൻ തന്നെ കേട്ടിട്ടുണ്ടെന്ന് മോഹൻലാൽ പറയുന്നു ഇതിനൊപ്പം ഞാൻ മോഹൻലാലിനെ കുറിച്ച് കേട്ട ഒരു ആരോപണം ഉണ്ടെന്ന് പറഞ്ഞ അവതാരകനും ഒരു കഥ പറഞ്ഞു മോഹൻലാലിലെ ഒപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം മൂവായിരം പിന്നിട്ടു അതിന്റെ പേരിൽ ഒരു ആഘോഷവും നടത്തിയിരുന്നു എന്നാണ് ആ ഗോസിപ്പ് ഈ ചോദ്യത്തോട് ഒരു വികാരവും പ്രകടിപ്പിക്കാതെയാണ് മോഹൻലാൽ മറുപടി പറഞ്ഞത് അത് ശരിയല്ല മൂവായിരമല്ല അതിൽ കൂടുതൽ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ ഒരു തമാശയായിട്ടേ ഞാൻ പറയാൻ സാധിക്കുകയുള്ളൂ അതൊരു ഗോസിപ്പാണ് എന്ത് വേണമെങ്കിലും അങ്ങനെ പറയാം നമ്മുടെ പത്രങ്ങളിലും മാസികകളിലും വിൽക്കാനായിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അവരവരുടെ വീട്ടുകാരെക്കുറിച്ച് വരെ എഴുതാൻ തയ്യാറായിട്ടുള്ളവർ പ്രസ്ഥാനങ്ങളാണ് ഇത് മാത്രമല്ല പലതും എഴുതിയിട്ടുണ്ട് എന്റെ കുട്ടികളെക്കുറിച്ചും കഥകളുണ്ട് മറ്റൊരു സ്ത്രീയിൽ എനിക്ക് മക്കളുണ്ടെന്ന് എഴുതുന്നു ഞാൻ കിഡ്നി റാക്കറ്റുമായി ബന്ധമുള്ള ആളാണെന്നാണ് പറയുന്നത് എന്റെ ഭാര്യയും വീട്ടുകാരും ഒക്കെ വളരെ പോസിറ്റീവായിട്ട് മാത്രം ഇതൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളൂ അവർക്ക് ഇത്തരം ഗോസിപ്പുകളെ കുറിച്ച് ധാരണയുണ്ടെന്നും മോഹൻലാൽ പറയുന്നു ഈ ഇന്റർവ്യൂവിൽ ഇറങ്ങിപ്പോകേണ്ട തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് മോഹൻലാൽ ആയതുകൊണ്ട് മാത്രമാണ് ക്ഷേമയുടെ ചിരിച്ചുകൊണ്ട് മറുപടി കൊടുത്തത് മോഹൻലാലിന്റെ സ്ഥാനത്ത് മമ്മൂട്ടിയോ സുരേഷ് ുംരുന്നേൽ കലിപ്പായനെ മഹാനടൻ എന്നതിലുപരി ഒരു മഹാമനുഷ്യൻ കൂടിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട മോഹൻലാൽ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് താരത്തിന്റെ വീഡിയോയുടെ താഴെ വരുന്നത് അതേസമയം തന്റെ സിനിമാ തിരക്കുകളിലാണ് ഇപ്പോൾ മോഹൻലാൽ മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാം ചിത്രമാണ് മൂർത്തി സംവിധാനം ചെയ്യുന്നത് എൽ മൂന്നൂറ്റി അറുപത് എന്ന് അറിയപ്പെടുന്ന ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം ശോഭന ബിനു പപ്പു തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട് ഒരിടത്തരം ഗ്രാമത്തിന്റെ ഉൾത്തൊടിപ്പുകൾ കോർത്തിണക്കിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം രജപുത്രയുടെ പതിനാലാമത് ചിത്രവും മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാമത് ചിത്രവുമാണ് ഏറെ ശ്രദ്ധേയം മായ ഓപ്പറേഷൻ ജാവ സൗദി വെള്ളക്കായ ചിത്രങ്ങൾക്ക് ശേഷം തരുൺമൂർത്തി ഒരുക്കുന്ന ചിത്രം എന്ന നിലയിലും പ്രൊജക്ടിന്റെ പ്രതീക്ഷകളേറെ അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പുറത്തെത്തുന്ന ബറോസ് ഒക്ടോബർ ആദ്യവാരം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രചരിക്കുന്നത് എന്നാൽ പിന്നീട് റിലീസ് തീയതി മാറ്റിവയ്ക്കുകയായിരുന്നു മലയാളത്തിലെ ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയമായിരിക്കും ബറോസിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുകയെന്ന് തന്നെയാണ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ ത്രീ ഡിയിലാണ് ചിത്രം എത്തുന്നത് ഫാന്റസി ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്